അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയനെ ഇനിയും താങ്ങണമോ എന്ന് എൽ ഡി എഫും സി പി ഐ എം നേതാക്കളും പുനർചിന്തനം ചെയ്യണമെന്ന് K P C C president K Sudhakaran. ജനകീയ പ്രക്ഷോഭയാത്രയോടനുബന്ധിച്ച് പാലക്കാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതിയിൽ മുങ്ങിത്താഴുന്ന പിണറായി വിജയനെ ഇനിയും താങ്ങണമോ എന്ന് സി പി എമ്മും എൽ ഡി എഫും ഘടകകക്ഷികളും ആലോചിക്കണം. ഗോവിന്ദൻ മാഷ് ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ വന്നിട്ടുണ്ട്. ന്യായീകരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം റിസർവാണ്. എന്തും ഏതും ന്യായീകരിച്ച എം വി ഗോവിന്ദൻ മാസ്റ്റർ പോലും എക്സാലോജിക് ലോജിക് വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ കേസിനെ സംബന്ധിച്ച് ഒരു കമന്റ് അടിക്കാൻ മനസ്സ് കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ പോലും അതേക്കുറിച്ചുള്ള കുറ്റബോധമോ അല്ലെങ്കിൽ തെറ്റെന്ന ബോധമോ അതിശക്തിമത്താണ് എന്നതിന്റെ തെളിവായി അത് തോന്നുകയാണ്. എക്സാ പിണറായി വിജയൻ മകളുടെ എക്സാലോജിക് കമ്പനി മര്യാദ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഇത് അതീവ ഗുരുതരമായ സാമ്പത്തിക കുറ്റമാണെന്നുമാണ്
എക്സാലോജിക് അഴിമതിയിൽ പിണറായി വിജയൻ മാത്രമല്ല കേന്ദ്ര നേതൃത്വവും പോളിറ്റ് ബ്യൂറോയും കൂട്ടുപ്രതികൾ ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ബാംഗ്ലൂരിലെ കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ അഴിമതിയിൽ സി പി ഐ എം നേതാക്കളുടെ മനസ്സിൽ പോലും കുറ്റബോധം ഉണ്ടെന്നാണ് സി പി ഐ എം സെക്രട്ടറിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന വ്യക്തമാക്കുന്നത് എന്നും കെ സുധാകരൻ പറഞ്ഞു. യു ഡി എഫിലെ സീറ്റ് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത വി ഡി സതീശൻ പറഞ്ഞു.